ഓരോ വർഷം നമ്മൾ കോഴി വിറ്റിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കറക്റ്റ് എഴുതി വെക്കും കേട്ടോ. മരുന്ന് ആഗസ്റ്റ് മാസത്തിലാണ് ഇതിന്റെ ഹയസ്റ്റ് കളക്ഷൻ. അതായത് ഇതാ 14,660 രൂപ. ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഞാനൊരു ഡയറിക്കായിട്ട് വന്നിട്ടുള്ളൂ. ഇതിന്റെ 2024 ഡയറിയാണ്. അതായത് നാടൻ കോഴി വളർത്തൽ, അതായത് നമ്മൾ ഓരോ വർഷം ഓരോ ഡയറി ഉണ്ടാവും നമുക്ക്. ഇത് 21 ഡേറ്റ് നോക്കണ്ട, ഉള്ളിൽ ഞാൻ വേറെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ വർഷം നമ്മൾ കോഴി വിറ്റിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കറക്റ്റ് എഴുതി വെക്കും കേട്ടോ. മരുന്നിന് വേണ്ടി മാത്രമല്ല, നമ്മൾ വിറ്റിട്ട്, അതായത് ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, നാടൻ കോഴി വളർത്തി കഴിഞ്ഞാൽ 30 കോഴിയിൽ നിന്നും നമുക്ക് 20,000-ത്തോളം വരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് നല്ല പോസിറ്റീവ് റിസൾട്ട് വന്നിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്, അത് വളരെ സന്തോഷം. പിന്നെ കുറേ ആൾക്കാർ നെഗറ്റീവ് വിട്ടിട്ടുണ്ട്, മിക്സഡ് റെസ്പോൺസും ഉണ്ട്. അതിൽ നെഗറ്റീവ് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ അത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഒരു നാടൻ കോഴി വളർത്തലുകൊണ്ട് എന്താ പറയുക, മെച്ചം ഉണ്ടാവില്ല എന്നാണ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനത് വെറും മണ്ടത്തരാന്നേ പറയുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ഇതിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളവരല്ല ഇത് ചെയ്യുന്നത്. കുറേ വരുമാനം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ കുറേ എവിടെന്നെങ്കിലും കോഴീനെ വാങ്ങി കൂട്ടിയിട്ട് കുറേ ഫണ്ടൊക്കെ മുടക്കി ഉണ്ടാക്കുന്നവരാണ് ഒന്നാമത്. പക്ഷേ അല്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അത് ചില സമയമോശം കൊണ്ടായിരിക്കാം, അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പം ഇതുപോലെ ഈ വീഡിയോ കണ്ട് ഞാൻ എന്താ പറയുക, ഞാൻ ചെയ്യുന്ന വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള നല്ലൊരു എന്താ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം വലിച്ചിടാതെ കാര്യം പറയാം. അപ്പം ഞാൻ 2024 വിറ്റ കോഴീന്റെ കണക്കും കാര്യങ്ങളാട്ടോ ഇതിനകത്തുള്ളത്. പിന്നെ എന്താ വെച്ചാൽ ഇത് കള്ളത്തരം വെറുതെ എഴുതി വെച്ചെന്നുള്ളത് പറയുകയാണെങ്കിൽ ഞാനൊരു പേരും വായിക്കുന്നുണ്ട്, നമ്പർ വരെ വായിക്കുന്നുണ്ട്. അപ്പം ഈ എന്താ പറയുക, ഈ കോഴി വാങ്ങിയിട്ട് ആൾക്കാർ വീഡിയോ കാണുന്നെങ്കിൽ ചോട്ടിൽ കമൻറ്റ് ചെയ്യാം. അപ്പം കൃത്യം ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുത് വലുത് ഏത് കോഴിനാണ് വാങ്ങി, എങ്ങനെയാണ് വാങ്ങി, എവിടെ സ്ഥലമൊക്കെ ഇതിനകത്തുണ്ട്, നമ്മൾ ഡയറിക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കാണിച്ചു തരികയും ചെയ്യാം കേട്ടോ. പിന്നെ വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ നല്ല ഇൻട്രസ്റ്റോട് കൂടി കോഴി വളർത്തി കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. ഉദാഹരണമാണ് ഞാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈറ്റിങ്ങളെന്താ പറയുക, ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഇട്ടെറിഞ്ഞ് പോകുന്നൊരു പരിപാടിയുണ്ട്, അത് ഒഴിവാക്കുക. അതാണ് മെയിനായിട്ടുള്ള ഇതിനകത്തുള്ള കാര്യം. പിന്നെ തീറ്റച്ചെലവ് കുറയ്ക്കുക. ഇതിന്റെയൊക്കെ വീഡിയോ കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനിയും വേണമെങ്കിൽ ചെയ്തു തരാം. എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് ചെറുപ്പക്കാർ. അപ്പോൾ ഇവർക്ക് കോഴി വളർത്തലായിട്ട് ബന്ധപ്പെട്ട് മെച്ചപ്പെടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ വെറും നഷ്ടമാണെന്ന് കുറേ കരുതുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ വരുന്നുണ്ട്. നമ്മൾ മറ്റൊരു സുഹൃത്തുണ്ട്, ഓന് പറഞ്ഞ മാതിരി മുട്ടക്കോഴി പൂവൻ കോഴികളെ നമ്മളവിടെ REC സ്ഥലത്ത് പോയിട്ട് കുഞ്ഞുങ്ങളെ വാങ്ങുക, വലുതാക്കി വിൽക്കുന്ന പരിപാടിയുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ 2-2.5 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പോയി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. മുട്ടക്കോഴികളാട്ടോ, 100 കോഴി വെച്ചിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കോഴിനെ വിറ്റപ്പോൾ തന്നെ 10-40 കോഴിനെ വിറ്റപ്പോൾ തന്നെ 100 കോഴിയിൽ നിന്നുള്ള ഏണ് മുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. അത് അടക്കട്ടെ. മുട്ടക്കോഴിയും ഏത് കോഴിനും നമുക്ക് വളർത്താം. പക്ഷേ നമ്മൾ നാടൻ കോഴിനെ വളർത്തുന്നത് എന്താ വെച്ചാൽ മുട്ടക്കോഴി വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ബാച്ച് ബാച്ച് വേഗം വേഗം വിരിച്ചിറക്കാൻ പറ്റും. നാടൻ കോഴി അങ്ങനെയല്ല, നല്ല റയർ സാധനമാണ്, നല്ല സാധനമാണെങ്കിൽ ആൾക്കാർ വാങ്ങാനുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പം ഏതായാലും ഞാൻ കണക്കും കാര്യങ്ങളും പറഞ്ഞുതരാം, നഷ്ടമാണ് പറയുന്നവർക്കുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓരോ മാസവും പല പല നമുക്ക് റേറ്റിലായിരിക്കും സാധനം പോവുക. റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണത്തിന്റെ കാര്യത്തിലോട്ടാണ് പറഞ്ഞത്. ഒരേ വിലയും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ എന്താ പറയുക, ഒരു നോർമൽ ആൾക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലാണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമായ കുഞ്ഞുങ്ങൾക്ക് 100 രൂപ, 45-55 ദിവസമായ കുഞ്ഞുങ്ങൾക്ക് 150 രൂപ, ഈ റേഞ്ചിലാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, അമ്മയും കുഞ്ഞും കൊടുക്കുമ്പോൾ ഡേ ഓൾഡ് കുഞ്ഞാണെങ്കിൽ നമ്മൾ 100 രൂപ ആ റേഞ്ചിലാട്ടോ കൊടുക്കുന്നത്. അതുണ്ടാവും. അമ്മയും കുഞ്ഞും കൊടുക്കുമ്പോൾ അത് നമ്മൾ അത്യാവശ്യം അങ്ങനെ തന്നെ കൊടുക്കുന്നത്. ഞങ്ങളവർക്ക് താല്പര്യമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്, അങ്ങനെ വാങ്ങുന്നുണ്ട്. നമ്മൾ റേറ്റ് കുറയ്ക്കാൻ അങ്ങനെ നിൽക്കാറില്ല. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ കണ്ട. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും ക്ഷമ ചോദിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പം എൻ്റെ ഫാമിൽ തന്നെയുള്ള കോഴികളെ തന്നെ കേട്ടോ ഞാൻ ഇനി വിരിയിച്ച് വിൽക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു 10-15 വലിയ കോഴികളുണ്ട്, ഒരു 10-17 ഇനി ആയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത മാസം തൊട്ട് സെയിൽ തുടങ്ങാൻ പറ്റും. അപ്പോൾ 2024 സെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. 2024 മാർച്ച് മാസം ഇട്ടതാ. മാർച്ച് മാസത്തിലേക്ക് അത്ര സെയിൽ ഉണ്ടായിട്ടില്ല. അതാ കുറച്ച് സെയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് കണ്ടില്ലേ, കുറച്ച് സെയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിന് ഞാൻ ഡീറ്റെയിൽസ് വായിക്കുന്നില്ല. എൻ്റെ ഹയസ്റ്റ് സെയിൽ ഞാൻ വായിച്ചു തരാം. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗ്ഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ നീറ്റ് ആൻഡ് ക്ലീനിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെയ്യണം. എന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ പറയുക ഇതിനകത്തൊരു വിജയം കിട്ടുള്ളൂ. അപ്പോൾ അതിന് കുറേ ട്രിക്സുകളുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ട് ആരും അത് കീപ്പ് ചെയ്യുന്നില്ല. ഇതാ 2024 ജൂലൈയിലെ കണക്കാട്ടോ ഞാൻ പറയുന്നത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് എടുക്കുന്നത്, പക്ഷേ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇതാ അടിയിൽ ടോട്ടൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ വരുമാനം. ഇതാ കണ്ടില്ലേ, 10,770 രൂപ ഉണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൃത്യം വായിച്ചു തരാം, പ്രശ്നമില്ല. അതായത് 2024 ജൂലൈയിൽ 15-ാം തീയതിയാണ് കേട്ടോ. നമ്മൾ ജൂലൈ മാസത്തിൽ 15-ാം തീയതി 2024 നമ്മൾ വിറ്റത് ലിഷ്മ കെ എന്ന് പറഞ്ഞൊരു സഹോദരിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും തന്നെ ഞാൻ സ്മോൾ ചെറിയതാ, നമ്മളെല്ലാം കറക്റ്റ് ചെറുതാണോ വലുതാണോ കറക്റ്റ് എഴുതിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ നല്ല വലിയ ബുക്കിലേക്ക് ആക്കും കേട്ടോ കാര്യങ്ങളൊക്കെ, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ വേറൊരു ചെറിയൊരു ഇത് ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചും ചെയ്യാം നമുക്ക് സെയിൽ ഒരുപാട് വരുമ്പോൾ. അപ്പോൾ ഈ ലിംഷാക്ക് എന്ന് പറഞ്ഞ വ്യക്തിക്ക് നമ്മളിതാ ചെറിയ കുട്ടികൾ 10 എണ്ണം കൊടുത്തിട്ടോ 100 രൂപ വെച്ചിട്ട്. അതായത് അത് ഒരു മാസമായ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നത്. അപ്പം ഈ 10,770 എന്നുള്ള എമൗണ്ടിൽ തൊട്ടിപ്പുറത്ത് മറ്റൊരു കള്ളിയുണ്ട്. അതാ ഇത് ഡെലിവറി ചാർജ് കിട്ടിയും കൂടിയാട്ടോ പോയതിൻ്റെ, അതും കൂടെ നമ്മൾ കൂട്ടേണ്ടി വരും. അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഏറെ പൈസ ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് അതിന് കൂട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കൂട്ടിയില്ല. അപ്പോൾ അവർക്ക് 10 കുഞ്ഞുങ്ങൾ 1000 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിട്ടോ. പിന്നത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് രണ്ടാം തീയതി കേട്ടോ, ആ മാസത്തിലെ രണ്ടാം തീയതി 15-ാം തീയതി ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എഴുതിയിട്ടില്ലായിരുന്നു, അത് ലാസ്റ്റ് ഇവിടെ മാറ്റി അങ്ങോട്ട് എഴുതിയാണ്. അതൊക്കെ. അപ്പം രണ്ടാം തീയതി നമ്മൾ വിറ്റത് മുഫ്ലിക്ക് PK എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അയാൾക്കും 10 കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുള്ളത്, അതും 1000-നെ കൊടുത്തിട്ടുള്ളത്, 150 രൂപ ഡെലിവറി ചാർജ് ഉണ്ട്. അപ്പം പിന്നെ ഷിനി ജോസഫ് 7-ാം തീയതി അവർക്കും ഒരു കോഴിക്കുഞ്ഞിനെ, സോറി ഒരു കോഴിക്കുഞ്ഞല്ല, ഇവർക്ക് വലിയ കോഴീനെ കൊടുത്തത് 1010 രൂപ എന്ന് പറഞ്ഞ ഡെലിവറി ചാർജ് കൂടെ ഏകദേശം കണക്കാക്കിയിട്ടുള്ളതാണ്. ഒക്കെ കൂടെ ചേർത്തുള്ള എമൗണ്ട് ആട്ടോ ഇതിനകത്ത്. അപ്പോൾ അതിനകത്ത് കുറച്ച് എന്തോ ചെറിയ പൈസ കുറയ്ക്കേണ്ടത് പോട്ടെ, അത് 10-20 രൂപ കുറയ്ക്കേണ്ടതുള്ളൂ. അതോ കഴിഞ്ഞു. പിന്നെ നല്ല പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിനി ജോസഫ് 1000 രൂപയ്ക്ക് ഒരു കോഴി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശരൺ ചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട് കേട്ടോ, അത് 16-ാം തീയതി, അതും 10 കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഫ്സൽ, അത് അമ്മയും കുഞ്ഞാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അമ്മയും കുഞ്ഞാണ് അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തി കൊടുത്തിട്ടുള്ളത്. അത് 2700-നാട്ടോ. അതാ കണ്ടില്ലേ, 2700-നാണ് നമ്മൾ കുഞ്ഞിനെ നമ്മൾ കൊടുത്തിട്ടുള്ളത് അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിക്കിട്ട്. ഇതാ മുകളിൽ കാണാൻ പറ്റില്ലേ, 2700 ആ റേഞ്ചിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉപനീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് 1250. അങ്ങനെ ടോട്ടൽ ഇതാ നമ്മളിതാ 1900 എന്ന് പറഞ്ഞ് കുറേ നടത്തിയിട്ടാ 10,770 നമുക്ക് ആ മാസം കിട്ടിയ വരുമാനം കേട്ടോ. ഞാൻ പറയണം, 21 കോഴിയിൽ നിന്നാട്ടോ ഞാനിത് പറയുന്നത്, 21 കോഴിയിൽ നിന്നും. എല്ലാ മാസവും ഒരുപോലെ ആയിരിക്കില്ല ഞാൻ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ലേ. ഇനി ജൂലൈ, പിന്നെ എൻ്റെ ഹയസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വർഷത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ ആഗസ്റ്റ് മാസം ഇതാ കണ്ടില്ലേ മുകളിൽ, ആഗസ്റ്റ് മാസത്തിലാണ് എൻ്റെ ഹയസ്റ്റ് കളക്ഷൻ. അതായത് ഇതാ 14,660 രൂപ, 14,660 രൂപ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ എമൗണ്ട് കിട്ടിയാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം സെയിൽ ചെയ്ത് കണ്ടില്ലതാ പല റേറ്റിൽ കൊടുത്തിട്ടുണ്ട്. മുഫ്ലിഹ് എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ കുറ്റിയാടിയുള്ള വ്യക്തിയാട്ടോ, അവരുടെ നമ്പറൊക്കെ അത് അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പെരുവയൽ എന്നുള്ളത് ലിംന എന്ന് പറഞ്ഞൊരു സ്ത്രീൻ്റെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷിബിന, ഉപനീഷ്, നെൽസൺ, നബീല്, സന്ധാൻ എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ അവർക്ക് 500 റുപ്യക്ക് ഒരു കോയിനെ കൊടുത്തിട്ടുണ്ട്, പെടക്കോയിനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവർ എല്ലാ ഡീറ്റെയിൽസ് കറക്റ്റ് ഉണ്ട്. ഇതാ ഫോൺ നമ്പർ അടക്കി എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ വ്യക്തിയൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം കേട്ടോ, എന്തായാലും ആൾക്കാരിത് നോണയാണെന്ന് പറയുള്ളൂ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വേണ്ടില്ല 14,660. ഈ 14,660 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് ആ ഒരു മാസത്തെ തീറ്റ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആകെ വന്നിട്ടുള്ളത് കുട്ടികൾക്കും എല്ലാവർക്കും കൂടെ, കുട്ടികളെ കാര്യം ഞാൻ പറഞ്ഞു വലുതുണ്ട്, മൊത്തത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് 1500 രൂപേൻ്റെ അടുത്ത് തീറ്റ ചെലവ് വന്നിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ തീറ്റ ചെലവ് ഇങ്ങനെ കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാരും എന്താ പറയുക, എനിക്ക് കൂടുതൽ ആൾക്കാർ വിശ്വസിക്കണമെന്നില്ല. അപ്പം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മൾ കൂടുതൽ ഇലവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ തന്നെ അരി, ഗോതമ്പ് സ്റ്റാർട്ടറൊക്കെ വാങ്ങി അളവ് വളരെ കുറച്ചാണ്. അതിൻ്റെ ഒരു നമ്മൾ തീറ്റ കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. പച്ചക്കറി വേസ്റ്റ് നമ്മൾ കടയിൽ പോയി എടുത്തിട്ട് നമ്മളിത് വരുമാന മാർഗ്ഗമായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ പരമാവധി ചിലവ് കുറയ്ക്കണം. ഒരൊറ്റ മാസം തന്നെ 1500 രൂപ 1800 രൂപേൻ്റെ അടുത്തെങ്ങാണ്ട് എനിക്ക് ഈ ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ കണക്ക് ചിലവ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് 3 മാസം 4 മാസം വളർത്തിയതിൻ്റെ കണക്ക് വിട്ടിട്ടുണ്ട്. അത് അളവും കാര്യങ്ങളൊക്കെ കൃത്യം ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട് എത്രത്തോളം എനിക്കിതായിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഏകദേശം കണക്ക്. അതായത് 21 കോഴിയിൽ നിന്നുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിൽ ഇതാ ഐബിന്, ഷമീർ, അഭിരാം, ജിഷോബ് എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, കുന്നാങ്കലത്തുള്ള വ്യക്തിയാണെന്ന് തോന്നുന്നു. അവർക്കൊരു 600 രൂപയ്ക്ക് ഒരു കോഴിനെ കൊടുത്തിട്ടുണ്ട്. ജിഷോബ് പറഞ്ഞ വ്യക്തി നമ്മളിപ്പോഴും കോൺടാക്റ്റുള്ള വ്യക്തിയാണ്. ആ ആൾ ഇതിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും എന്നുണ്ടെങ്കിൽ ഇതാ 600 രൂപയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അഭിരാം എന്ന് പറഞ്ഞാൽ 2000 രൂപയ്ക്കാണ് നമ്മൾ കുറച്ച് കോഴികളെ കൊടുത്തിട്ടുള്ളത്. വലിയ രണ്ട് കോഴിനെ കൊടുത്തിട്ടുള്ളത്, പുള്ളിക്കോഴിയാന്ന് തോന്നുന്നത്. അപ്പം ഷമീറ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണക്ക് ഞാൻ കൂട്ടിയിട്ടില്ല. മൊത്തം കൂട്ടുകയാണെങ്കിൽ 2 4 5 5,800, 5800 രൂപേൻ്റെ കോഴിയിട്ട് വിറ്റിട്ടുള്ളത് സെപ്റ്റംബർ മാസത്തിലുള്ള കണക്കാണ് പറഞ്ഞത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് കോഴികൾക്ക് ചെറിയ എന്താ പറയുക, ഈ സെപ്റ്റംബർ മാസമൊക്കെ എന്ന് പറയുമ്പോൾ ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരു ടൈമിൽ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിന് അടുത്ത ബാച്ചിലേക്ക് ആവണമല്ലോ, അങ്ങനെ കുറച്ച് ഗ്യാപ്പ് വരും. അപ്പം 30 കോഴി വളർത്തുമ്പോൾ നമുക്ക് ആ പ്രശ്നം കാര്യങ്ങളും ഉണ്ടാവില്ല. അതിൻ്റെ റൊട്ടേഷൻ ചാർട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് 20-21ഓളം കോഴി വളർത്തിയപ്പോൾ തന്നെ കണ്ടില്ല, ഓരോ മാസം അത്യാവശ്യം തരക്കേടില്ലാത്ത നമുക്ക് കിട്ടുന്നുണ്ട്. ഹയസ്റ്റ് കോറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ കോഴികളും ഏകദേശം ഒരേ സമയത്ത് ഒപ്പരം മുട്ടിട്ട് ഒപ്പരം കുഞ്ഞുങ്ങൾ വിരിഞ്ഞൊരു സമയം വരും. ആ സമയത്ത് കുറച്ചെണ്ണം പുറത്തുണ്ടാവും, കുറച്ചെണ്ണം അകത്തുണ്ടാവും. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് നമ്മൾ വളർത്തിയിട്ടും കാര്യമൊക്കെ ഉള്ളത്. അപ്പോൾ അതാ എൻ്റെ 2024 ഡയറിയാണ് ഞാൻ കോഴി വളർത്തിയിട്ട് അത്യാവശ്യം വരുമാനം കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്യണം. പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് പറഞ്ഞു, നെഗറ്റീവ് പറയുന്ന ആൾക്കാർ നിങ്ങൾ വളർത്താൻ താല്പര്യമില്ലെങ്കിൽ വളർത്താൻ താല്പര്യം എന്താ പറയുക, ഇതിൽ താല്പര്യമുള്ളവരും കൂടെ നിങ്ങൾ ബുദ്ധിമുട്ടിലാക്കരുത്. ഈ നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർക്കുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. പോട്ടെ, അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു 50 കോഴി മതി. ഒരു 50 കോഴി ഉണ്ടെങ്കിൽ സുഖമായിട്ടൊരു കുടുംബത്തിന് കഴിഞ്ഞു പോകാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നുണ്ട്. 100% ഉറപ്പ് പറയുന്നുണ്ട്. 30 കോഴി കൊണ്ട് തന്നെ അത്യാവശ്യം വരുമാനത്തിന് കണക്കാണ് പറഞ്ഞിട്ട്. ആ കണക്ക് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഒരു റൊട്ടേഷൻ രീതിയുണ്ട്. ആ രീതിയിൽ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എന്താ പറയുക, കോഴിനെ നമുക്ക് വളർത്തി കൊണ്ടുപോകാൻ പറ്റും. വളർത്തി കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കാൻ പറ്റും. കൊടുക്കണമെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, പെറ്റ്സ് വണ്ടി ഉണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനൽ വഴിയാണ് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാത്തവർക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ചോട്ടിൽ കമൻറ്റ് ഇട്ടാൽ മതി, നല്ല കോഴികളൊക്കെ ആണെങ്കിൽ. അല്ലെങ്കിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, അങ്ങനെ പലതും ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഒരുപാട് അമിത റേറ്റ് ഇടുമ്പോൾ ആരും വാങ്ങൂല. കുറേ ആൾക്കാർ വാങ്ങും, അത് പറ്റിക്കപ്പെടുന്നവരാണ്. പക്ഷേ പിന്നെ നമ്മളെ കോഴി ചിലവാകില്ല, ഒരു തവണയേ ചിലവാകുള്ളൂ. അപ്പോൾ മാന്യമായ പാകത്തിലുള്ള റേറ്റ് നല്ല കോഴിയാണെങ്കിൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങാനുണ്ട്, ചിലവാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് എന്താ പറയുക നെഗറ്റീവ് ഉള്ളികൾക്കുള്ള ഒരു വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം കോഴികളെ വളർത്തി വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള തെളിവ് കാണിച്ചുകൊണ്ടുള്ളത് കേട്ടോ. പക്ഷെ ഇങ്ങനെ ആരും കാണിക്കലില്ല, കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇതിലും കൂടുതൽ വരുമാനം ഉണ്ടാക്കാനാണ് നമ്മളെ പ്രേക്ഷകർ നോക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ ചുറ്റും പറഞ്ഞില്ല, കോഴികൾക്ക് ചെറിയൊരു കൂട് മതി. പിന്നെ പുറത്ത് മേഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഫെൻസിങ് ഇട്ടിട്ടുള്ളത്, അതായത് ഫെൻസിങ്, അതായത് ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ സുഖമായിട്ട് പറ്റും. ഒരു 10-20,000 രൂപ മുടക്കിയാൽ മതി. വെറും ഒരു 20,000 രൂപേൻ്റെ അടുത്ത് മുടക്കുക, കുറഞ്ഞ ചിലവിൽ. ഷെഡ് ഉണ്ടാക്കാൻ അത്ര പൈസ വേണ്ട, ചെറിയ മരക്കൂട് ഉണ്ടാക്കിയാൽ മതി. ഒരു 20 കോഴിക്കുള്ളൊരു മരക്കൂട് ഉണ്ടാക്കാൻ വലിയ പണിയില്ല. പിന്നെ നിങ്ങൾ കോഴികൾ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഫെൻസിങ് ഉണ്ട്, ഇരുമ്പിനെറ്റൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം അതുപോലെ നമ്മൾ കുറേ ഒരു സുഹൃത്തിൻ്റെ ഇത് ചെയ്തിട്ട് അങ്ങനെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക കോഴി വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് കോഴി വളർത്തി കഴിഞ്ഞാൽ കോഴികൾ പുറത്ത് പോകില്ല, നഷ്ടപ്പെടില്ല, അതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു രീതി നിങ്ങൾ വളർത്തുക. അങ്ങനെ വളർത്തുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. കോഴികൾ എന്താ പറയുക പുറത്ത് വേണം, മേച്ചിലുണ്ടാവും, ചിക്ക് ചെയ്യാൻ പറ്റും, പുല്ല് തിന്നാൻ പറ്റും, അതായത് അങ്ങനെയൊക്കെ ചെയ്യാം.
ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ വളർത്തുന്നത് കണ്ടിട്ടില്ലേ? അതന്നെ സംഭവം. അവർ വളർത്തുന്നവർക്ക് നല്ല ലാഭമുണ്ട്. അവർ ആ പരിപാടി കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്. 10 വർഷമൊക്കെ ആയിട്ട് തുടരുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മളെന്ത് ചെയ്യും? നമ്മൾ കോഴികൾക്കുള്ള കൂട്ടിൽ തന്നെ പിടിച്ച് ഈ കൂട്ടിൽ നിന്ന് പുറത്ത് വിടാതെ അടുത്ത് തന്നെ അടച്ച് പിടിച്ച് വളർത്തുക. അതായത് ഈ സൗകര്യമില്ലാത്ത ആൾക്കാരുണ്ട് കോഴികൾ വളർത്താൻ. അപ്പോൾ കുറേ കോഴിനെ വളർത്തും, അതിൽ കാര്യമില്ല. സൗകര്യമില്ലാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 അടി നീളത്തിലോ 10 അടി 6 അടി വീതിയിലുള്ളൊരു കൂടുണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12-13 കോഴിയേ പറ്റുള്ളൂ. അതിൽ കൂടുതൽ കോഴി പറ്റൂല. അതിൽ കോഴി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീറ്റ ചിലവാണ്, കൊത്തുകൂടൽ പ്രശ്നങ്ങളും കാര്യമുണ്ടാവും. ഇത്ര കോഴികൾ അതിലിട്ട് കഴിഞ്ഞാൽ ആ കോഴിയിൽ നിന്ന് വരുമാനം സുഖമായിട്ട് കിട്ടും, ഉറപ്പാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു എന്താ പറയുക, ഈ കോഴീനെ അട വെക്കുന്ന സമയത്ത് കൊണ്ടുപോകല്ലോ, ഒരു 10 കോഴി 12 കോഴി ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു 6 കോഴി അടിയിരിക്കുകയാണെങ്കിൽ 6 കോഴിയെ പുറത്തുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യം ഉണ്ടാവും കോഴി അടക്കാൻ. അപ്പോൾ എന്ത് ചെയ്യും, ഇവർ വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുമ്പോഴത്തേക്കും മറ്റൊരു മുട്ടിട്ട് കയറി കിടക്കുന്നുണ്ടാവും. അപ്പോൾ കൂട് കാലിയാവും. അപ്പോഴത്തേക്കും വേറെ കുറച്ച് കോഴിയും അങ്ങനെ ഒരു ചാക്രികമായ രീതിയിലൊരു 10-18 കോഴി വരെ നമുക്ക് അതിൽ വളർത്താൻ പറ്റും. ഒരുപാട് തിക്കി കൊളിച്ച് വളർത്തിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ കുറേ നേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ദിവസം നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 21 കോഴികളെ കൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത കണക്കാണ് പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ടും കൂടെ കോഴികളുടെ എണ്ണം വളരെ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കോഴികളെ സെലക്ട് ചെയ്തെടുത്തിട്ട്. അപ്പോൾ അന്നത്തെ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു 21 കോഴി ഉണ്ടാവില്ല. കുറച്ച് മുമ്പ് കുറച്ചായല്ലോ, ഒരു കൊല്ലത്തോളം ആവാനായി. അതിലും താഴെ കോഴികളാണുള്ളത്. അപ്പോൾ ആ കോഴിയിൽ നിന്നാണ് നമ്മൾ ഇത്രത്തോളം നമ്മൾ വരുമാനം ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളത്. അതെന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ വേണ്ടിയിട്ടും കൂടിയാട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ പരിപാടി ചെയ്യുക. ഒരു വരുമാനമാർഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ ബാക്കി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.